Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബുറൈമി ഗവർണറേറ്റിൽ തൊഴിലാളികളുടെ താമസ സ്ഥലത്തിന് തീപിടിച്ചു. സുനൈന പ്രദേശത്തായിരുന്നു സംഭവമെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ബുറൈമി ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് ഡിപ്പാർട്ട്മെന്റിലെ അഗ്നിശമന സേനയുടെ അടിയന്തര ഇടപെടലിലൂടെ തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. അതേസമയം തീപിടുത്തത്തിൽ ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും സിവിൽ ഡിഫൻസ് അധികൃതർ ആവശ്യപ്പെട്ടു. ചൂട് വർദ്ധിച്ചതിനു ശേഷം മാസങ്ങൾക്കിടെ നിരവധി തീപിടുത്തങ്ങളാണ് ഒമാനിൽ റിപ്പോർട്ട് ചെയ്തത്. ഖരീഫ് സീസണിന്റെ ഭാഗമായി നടന്ന സലാല മൗണ്ടൻ ബൈക്ക് റേസിന്റെ നാലാം പതിപ്പിൽ ഒമാനി സൈക്ലിംഗ് താരം ഷബാബ് അൽ ബലൂഷി ചാമ്പ്യനായി. ഒമാൻ സൈക്ലിംഗ് ഫെഡറേഷന്റെ സഹകരണത്തോടെയാണ് ദോഫാർ നഗരസഭ മത്സരം സംഘടിപ്പിച്ചത്. സാംസ്കാരിക കായിക യുവജന മന്ത്രാലയവും പങ്കാളികളായി. ഒമാനിലെ വിമാനത്താവളങ്ങൾ വഴിയുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവ്. ഈ വർഷം ജൂലൈ വരെയുള്ള കാലയളവിൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് വിമാനങ്ങളിലായി എൺപത്തിനാല് ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് യാത്രക്കാരാണ് വിമാനത്താവളങ്ങളെ ആശ്രയിച്ചത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ അൻപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് വിമാനങ്ങളിലായി എഴുപത്തിയേഴ് ലക്ഷത്തി അൻപത്തേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊമ്പത് യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വർഷം ഒമ്പത് പോയിന്റ് മൂന്ന് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയതായും ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. മസ്കറ്റ് വിമാനത്താവളത്തിൽ മാത്രം അഞ്ച് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ വർധനവാണ് യാത്രക്കാരിലുണ്ടായത്. ആഭ്യന്തര വിമാന യാത്രക്കാരുടെ എണ്ണത്തിലും വർധനവുണ്ടായതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. നിരോധിത കാലയളവിൽ കിങ് ഫിഷ് പിടികൂടിയവർക്കെതിരെ നടപടിയുമായി കാർഷിക മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം. അൽവുസ്ത ഗവർണറേറ്റിലെ ഫിഷ് കൺട്രോൾ ടീമാണ് ദുഖം വിലായത്തിൽ നിന്നും അഞ്ഞൂറ് കിലോഗ്രാം ഐക്കൂറ കണ്ടെത്തിയത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും മന്ത്രാലയം വ്യക്തമാക്കി. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഒക്ടോബർ പതിനഞ്ച് വരെയാണ് ഒമാനിൽ കിങ് ഫിഷ് പിടികൂടുന്നതിന് താൽക്കാലിക വിലക്ക് നിലനിൽക്കുന്നത്. കിങ് ഫിഷിന്റെ പ്രജനന കാലമാണിത്. ഈ കാലയളവിൽ അറുപത്തഞ്ച് സെന്റിമീറ്ററിൽ കുറഞ്ഞ കിങ് ഫിഷ് മത്സ്യബന്ധന വലയിൽ കുടുങ്ങിയാൽ ഇവയെ കടലിലേക്ക് തന്നെ ഉപേക്ഷിക്കണമെന്ന് മന്ത്രാലയം മത്സ്യബന്ധന തൊഴിലാളികളോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ വലിയ കിങ് ഫിഷ് ഈ കാലയളവിലും വിപണിയിൽ ലഭ്യമാകും. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട വണ്ടൂർ നടുവത്ത് സ്വദേശിയായ യുവാവിന് നിപ്പ ബാധിച്ചിരുന്നതായി സംശയം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ നിപ്പ സ്ഥിരീകരിച്ചു. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള സ്രവ പരിശോധനാ ഫലം ലഭിച്ച ശേഷമേ ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ സാധിക്കൂ.
അതേസമയം രണ്ട് മാസം മുമ്പ് മലപ്പുറം പാണ്ടിക്കാട് സ്വദേശി പതിനാലുകാരൻ നിപ്പ ബാധിച്ച് മരണപ്പെട്ടിരുന്നു. പ്രാഥമിക പരിശോധനയിൽ ജില്ലയിൽ വീണ്ടും നിപ്പ സ്ഥിരീകരിച്ചതോടെ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് Perinthalmanna M E S medical college ആശുപത്രിയിൽ വച്ച് യുവാവ് മരണപ്പെട്ടത്. സംശയത്തെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി വിഭാഗത്തിൽ നടത്തിയ പി സി ആർ പരിശോധനയിലാണ് ഫലം പോസിറ്റീവായത്. തുടർന്ന് സ്ഥിരീകരണത്തിനായി സാമ്പിൾ പൂനെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കുകയായിരുന്നു. ബംഗളൂരുവിൽ പഠിക്കുന്നതിനിടെ കാലിന് അസുഖമായതോടെയാണ് ഇയാൾ നാട്ടിലെത്തിയത്. പനി ബാധിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആദ്യം നടുവത്തുള്ള സ്വകാര്യ ക്ലിനിക്കിലും പിന്നീട് വണ്ടൂരുള്ള സ്വകാര്യ ക്ലിനിക്കിലും ചികിത്സയ്ക്ക് എത്തിച്ചെങ്കിലും ഭേദമാകാത്തതിനെ തുടർന്നാണ് പെരിന്തൽമണ്ണയിലേക്ക് മാറ്റിയത്. യുവാവുമായി സമ്പർക്കമുള്ള സഹോദരി, സുഹൃത്ത് എന്നിവരെ ആരോഗ്യവകുപ്പ് നിരീക്ഷണത്തിലാക്കി. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഇന്നലെ ഉന്നതതല സംഘം യോഗം ചേർന്നിരുന്നു. യുവാവിന്റെ റൂട്ട് മാപ്പും ഖബറടക്കമടക്കമുള്ള കാര്യങ്ങളും ആരോഗ്യവകുപ്പ് പരിശോധിക്കുന്നുണ്ട്.
ജോർദാൻ അതിർത്തി കടന്ന് ഇസ്രായേൽ നടത്തിയ അധിനിവേശത്തെ സൗദി അറേബ്യ ശക്തമായി അപലപിച്ചു. ജോർദാൻ താഴ്വരയിലെ ഫലസ്തീൻ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ നുഴഞ്ഞുകയറ്റം അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇത്തരം ലംഘനങ്ങൾ മേഖലയിലെ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും ഫലസ്തീൻ പൗരന്മാർക്ക് സംരക്ഷണം നൽകുന്നതിനുമുള്ള ശ്രമങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്നും മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചു. ഇസ്രായേൽ ആക്രമണം തടയാൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യാനുള്ള ഉത്തരവാദിത്തം പൂർണ്ണമായും നിറവേറ്റാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് മന്ത്രാലയം ആവർത്തിച്ച് ആഹ്വാനം ചെയ്തു. ഗാസയ്ക്കെതിരെ വംശീയ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ജോർദാനുമായുള്ള അതിർത്തിയിൽ ഇത്തരത്തിലുള്ള ആദ്യത്തെ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഇത് പ്രദേശത്തുടനീളം പിരിമുറുക്കം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബുധനാഴ്ച നെതന്യാഹു ഇസ്രായേൽ സൈനിക കമാൻഡർമാർക്കൊപ്പം ജോർദാനുമായുള്ള അതിർത്തിയോട് ചേർന്നുള്ള താഴ്വരയുടെ ഒരു ഭാഗം സന്ദർശിച്ചിരുന്നു. വെസ്റ്റ് ബാങ്കിലേക്ക് ആയുധങ്ങളും പോരാളികളെയും കടത്താനുള്ള ശ്രമങ്ങൾ തടയാൻ അതിർത്തിയിൽ മതിൽ പണിയാനുള്ള ശ്രമങ്ങൾ വേണമെന്നും നെതന്യാഹു പറഞ്ഞു. ഇരുപത് വർഷം മുമ്പ് ഇസ്രായേൽ അധികാരികൾ ആദ്യം നിർദ്ദേശിച്ച ഒരു പദ്ധതിയുടെ പുനരുജ്ജീവനമാണിത് എന്നതാണ് പരക്കെ വിലയിരുത്തുന്നത്. ഇത്തരം ലംഘനങ്ങൾ മേഖലയിലെ സംഘർഷം ലഘൂകരിക്കുന്നതിനും ഫലസ്തീൻ പ്രദേശങ്ങളിലെ സാധാരണക്കാർക്ക് സംരക്ഷണം നൽകുന്നതിനുമുള്ള ശ്രമങ്ങളെ. കഴിഞ്ഞ വർഷം സൗദി അറേബ്യയിൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി അറുപത്തഞ്ച് ട്രാഫിക് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തതായി കണക്കുകൾ. അതിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സൗദിയുടെ തലസ്ഥാന നഗരമായ റിയാദിലാണ് ഉണ്ടായത്. സൗദിയിലെ പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. റിയാദ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് മക്കയിലാണ്. റിയാദിലെ സൗദി റെഡ് ക്രസന്റിന് സമർപ്പിച്ച വാഹനാപകട റിപ്പോർട്ടുകളുടെ എണ്ണം മുപ്പതിനായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആകെ അപകടങ്ങളുടെ ഇരുപത്തൊമ്പത് ശതമാനമാണിത്. രാജ്യത്തിന്റെ മറ്റ് ഒമ്പത് മേഖലകളിലെ അപേക്ഷിച്ച് ഇത് ഏറെ കൂടുതലാണെന്നും അൽ വത്തൻ പത്രം റിപ്പോർട്ട് ചെയ്തു.
റിയാദ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ മക്കയിലാണ് റിപ്പോർട്ട് ചെയ്തത്. ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് അപകടങ്ങളാണ് ഇവിടെയുണ്ടായത്. കിഴക്കൻ പ്രവിശ്യയിൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്, തെക്ക് പടിഞ്ഞാറ് അസീറിൽ ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട്, മദീനയിൽ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്നിങ്ങനെയാണ് മറ്റ് സ്ഥലങ്ങളിലെ അപകടങ്ങൾ. നോർത്തേൺ ബോർഡേഴ്സ് റീജിയണിൽ എണ്ണൂറ്റി അറുപത്തിയേഴ് വാഹനാപകടങ്ങൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. ഇത് ആകെ അപകടങ്ങളുടെ ഒരു ശതമാനം മാത്രമാണ്.
ഈ വർഷത്തെ ഖരീഫ് സീസണിന്റെ ഭാഗമായി ദോഫാറിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിക്കുന്നു. സീസൺ ആരംഭിച്ച ജൂൺ മുതൽ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ പത്ത് ലക്ഷത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് സന്ദർശകർ എത്തിയതായി പൈതൃക ടൂറിസം മന്ത്രാലയം അറിയിച്ചു. മുൻ വർഷത്തെ ഈ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ എട്ട് പോയിന്റ് ഏഴ് ശതമാനം വർധനവാണുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇതേ കാലയളവിൽ ഒൻപത് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് സന്ദർശകരായിരുന്നു ഗവർണറേറ്റിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തിയത്. ഈ വർഷത്തെ സന്ദർശകരിൽ ഏഴ് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ച് സ്വദേശി പൗരന്മാരും ഒരു ലക്ഷത്തി എഴുപത്താറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് ജി സി സി പൗരന്മാരും ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് മറ്റ് രാജ്യക്കാരുമാണുള്ളത്. വിമാനമാർഗം ദോഫാറിൽ എത്തുന്നവരുടെ എണ്ണത്തിലും ഉയർച്ചയാണുണ്ടായിരിക്കുന്നതെന്ന് മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ നിന്നും അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം വർദ്ധിച്ച് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടായി ഉയർന്നു വിമാനയാത്രക്കാരുടെ എണ്ണം. ഏഴ് ലക്ഷത്തി എഴുപത്താറായിരത്തി ഒരുന്നൂറ്റിയേഴ് പേർ റോഡ് മാർഗമാണ് വന്നത്.